നമസ്കാരം. കോൺഗ്രസും BJPയും തമ്മിൽ കരാർ ഒപ്പിട്ടു. Vote വിൽപ്പനയ്ക്ക് BJP കരാറായി. ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി. അക്രമം കാണിച്ചാൽ അഴിയെണ്ണുമെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാനത്ത് പലയിടത്തും Vote വിൽപ്പനയ്ക്ക് കരാറുണ്ടാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചിലരിൽ നിന്ന് ഇതിനുള്ള ഉറപ്പ് വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ കിട്ടിയ Vote ഇത്തവണയും വാങ്ങിക്കാനുള്ള ആർജവം BJPക്കുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. കടലുണ്ടി, ചേളന്നൂർ എന്നിവിടങ്ങളിൽ LDF തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എത്രയൊക്കെ വർഗീയത കളിച്ചാലും കേരളത്തിലൊരിടത്തും BJPക്ക് മുന്നിലെത്താനാവില്ല. എത്ര കാലമായി ഇവർ Vote വിൽപ്പന തുടങ്ങിയിട്ട്? ഒരു പാർട്ടിയുടെ Vote ഇങ്ങനെ വിൽപ്പന ചരക്കാക്കാനാകുമോ? Vote വിൽപ്പനയ്ക്ക് പല മണ്ഡലങ്ങളിലും കരാറായി കഴിഞ്ഞു. BJPയുടെ എത്ര സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം Vote കിട്ടുമെന്ന് പറയാനാകും? സ്ഥാനാർത്ഥിയായ ഒരു മുൻ നേതാവ് വല്ലാത്ത ഗതികേടിലാണിപ്പോൾ. Vote കരാറിന്റെ ഭാഗമായി അനുയായികളെല്ലാം മറുപക്ഷത്താണ്. ആരാണ് ആ കരാറിന് പിന്നിൽ? അതിനെ തടയിടാൻ അവർക്ക് ആർക്കെങ്കിലും ആകുമോ? കർണാടകയിൽ 40 ലക്ഷം രൂപ കൊടുത്താണ് കോൺഗ്രസ് MLA-മാരെ BJP വാങ്ങുന്നത്. രാഷ്ട്രീയത്തിൽ പാലിക്കേണ്ട ഒന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന രീതിയിലാണ് ഈ പാർട്ടിയുടെ നീക്കം. BJPയുടെ ഈ നിലപാടിന്റെ ഭാഗമാണ് കേരളത്തിൽ അവരുടെ വോട്ടുകൾ ബാഷ്പീകരിക്കുന്നത്. BJPക്ക് തങ്ങളുടെ സ്വന്തം Vote വാങ്ങാനുള്ള ആർജവം കാണിക്കാനാകുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ശബരിമലയുടെ പേര് പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കള്ളം പറഞ്ഞ് വർഗീയത പരത്താൻ മോഡി പഴയ RSS പ്രചാരകൻ മാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും കൂടിയാണ്. ആ ഉത്തരവാദിത്വത്തിലാണ് സംസാരിക്കേണ്ടത്. RSS നുണ പ്രചരിപ്പിക്കാൻ വിദഗ്ധരാണ്. മോഡിയും പണ്ട് ഇത് ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ ഭരിക്കുന്ന സ്ഥാനം മാനിച്ചു വേണം സംസാരിക്കാൻ. ഭക്തരെ തടയുകയും ആക്രമിച്ചും ശബരിമലയെ പ്രശ്നബാധിത മേഖലയാക്കാനാണ് RSS ശ്രമിച്ചത്. അതിനെ ഫലപ്രദമായി തടയുക മാത്രമാണ് സർക്കാർ ചെയ്തത്. കലാപമുണ്ടാക്കാനുള്ള മോഹങ്ങളുമായി RSS ഇവിടെ കളിക്കണ്ട. അതൊന്നും ഇവിടെ നടക്കില്ല. കാണിക്ക ഇടരുതെന്ന അവരുടെ പ്രചരണത്തിന്റെ ഫലമായുണ്ടായ കുറവ് ബജറ്റിലൂടെ സർക്കാർ നികത്തി. ശബരിമലയെ അതിന്റെ പ്രൗഢിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തുടർ നടപടികളും സർക്കാർ കൈക്കൊള്ളും. മോദിക്കും അമിത്ഷായ്ക്കും പല താല്പര്യങ്ങളും ഉണ്ടാവും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്ത് അക്രമം നടത്തിയാലും അവർ സംരക്ഷിക്കും. ഇവിടെ അത് പ്രതീക്ഷിക്കരുത്. ഇത് നാട് വേറെയാണ്. അക്രമം കാണിച്ചാൽ അഴിയെണ്ണും. എല്ലാവർക്കും ഇത് ബാധകമാണ്. നിയമവിധേയമായി പ്രവർത്തിച്ചോളണം. തെരഞ്ഞെടുപ്പിന് മുന്നേ ശബരിമലയിൽ അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയതിനാണ് കോഴിക്കോട്ടെ BJP സ്ഥാനാർത്ഥി ജയിലിലാവുന്നത്. ഏതറ്റം വരെയും പോകുമെന്നാണ് അമിത്ഷാ പറയുന്നത്. ഏതാണ് അറ്റം? എന്താണ് അതിന്റെ അർത്ഥം? ശബരിമലയിൽ നിയമവാഴ്ചയ്ക്ക് വേണ്ട നടപടി കർശനമായി എടുക്കാൻ കേന്ദ്ര സർക്കാരാണ് ആവശ്യപ്പെട്ടതെന്ന് മോഡിയും അമിത്ഷായും ഓർക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. News desk, national news.
ദീപ ജ്വല്ലേഴ്സ്, നാടിന്റെ സ്വന്തം ജ്വല്ലറി.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.